Good morning Rajeev Thomas. Hello, പുതിയ ആളാണല്ലോ. അല്ലല്ലോ, പഴയ ആൾ തന്നെയല്ലോ. ഗൈസ്, ഒരാളെ ഉള്ളൂ, എല്ലാവരും മെസ്സേജ് ചെയ്യൂ. രണ്ട് ലൈക്കായല്ലോ. എല്ലാവരും വായോ ഗൈസ്, മെസ്സേജ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഉമ്മർക്കുട്ടി ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നാല് പേരുണ്ടല്ലോ.
എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നാല് പേരുണ്ടല്ലോ ഗൈസ്. ഞാൻ ഇപ്പം എണീറ്റതേ ഉള്ളൂ, അതാണ് സൗണ്ടൊക്കെ മാറിയിരിക്കുന്നത്. ആരൊന്നും മെസ്സേജ്. എന്താണ് പേര്, എവിടെയാണ് സ്ഥലം, എന്തു ചെയ്യുന്നു? ഉമ്മർകുട്ടി പുതിയ ആളാണ്. ഉമ്മർകുട്ടി, എൻ്റെ പേര് വീണ എന്നാണ്. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം. ഞാൻ മാരീഡാണ്. ഇപ്പം ഞാൻ ഷാർജയിലാണ്. ഞാനും ഹസ്ബൻഡും കുഞ്ഞും ആയിട്ടിപ്പോൾ ഷാർജയിൽ നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ വിശേഷം. ഞാൻ അക്കൗണ്ടൻ്റാണ്. ഇതെൻ്റെ ചാനലാണ്. പിന്നെന്താ, അപ്പോൾ ഉമ്മർകുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ വീഡിയോസൊക്കെ ജസ്റ്റ് കയറി കാണുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക guys. Nayan, hi Nayan, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? നമസ്തേ പറയുന്നുണ്ടല്ലോ, നമസ്തേ. ഇന്ന് എല്ലാവർക്കും ഡ്യൂട്ടിയുള്ള ദിവസമാണോ അതോ ഓഫാണോ? പിന്നെന്തൊക്കെയാണ്? എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം. എവിടെയാണ്? എൻ്റെ സ്ഥലവും ട്രിവാൻഡ്രമാണ് കേട്ടോ. വർക്കല അറിയോ? അവിടെയായിട്ട് വരും വർക്കല. പിന്നെന്തൊക്കെയാണ് ഗൈസ്? മെസ്സേജ് ചെയ്യൂ, എല്ലാവരും മെസ്സേജ് ചെയ്യൂ ഗൈസ്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഞ്ച് ലൈക്കായല്ലോ. എല്ലാം ജസ്റ്റ് ഒന്ന് ചാനലൊന്ന് കയറി ചെക്ക് ചെയ്യാൻ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അതൊന്ന് എന്തായാലും എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെന്താ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ? മെസ്സേജ് ചെയ്യൂ ഗൈസ്. ഓക്കെ പറയുന്നുണ്ടല്ലോ ഗൈസ്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ ആരാണ്? നിങ്ങളുടെ എല്ലാവരും മെസ്സേജ് ചെയ്യൂ എല്ലാവരുടെയും. Kathu Mallu vlogs, hi Kathu, good morning. പുതിയ ആളാണല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു എൻ്റെ ചാനലിലെ ലോങ് വീഡിയോ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക.
ആലപ്പുഴയാണോ സ്ഥലം? ആഹാ. പിന്നെ എന്തൊക്കെയുണ്ട്? ആരും മിണ്ടുന്നില്ല ഗൈസ്. എല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എൻ്റെ ലോങ് വീഡിയോ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെയൊക്കെ പേരെന്താണ്? എല്ലാവരും മെസ്സേജ് ചെയ്യൂ, എല്ലാവരും മെസ്സേജ് ചെയ്യൂ, നമുക്ക് സംസാരിക്കാമല്ലോ. ഉം.